ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സർക്കുലർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയുമായ മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്തമായി പുറപ്പെടുവിക്കുന്ന സർക്കുലർ ഇതാണ്. ഈ സർക്കുലറാണ് സാധുവായി സ്ഥിരമായി നിലനിൽക്കും എന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതായത് ഇരുപത്തൊന്നാം തീയതി ജൂൺ ഇരുപത്തൊന്നിലെ സിനഡാനന്തര സിനഡാനന്തര സർക്കുലറിൽ മെത്രാന്മാരെ അറിയിച്ചത്. അതുകൊണ്ടാണ് ഈ സർക്കുലർ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നതും നമ്മളത് കേൾക്കാത്തവർക്ക് വേണ്ടി ഇപ്പം നമ്മൾ അവതരിപ്പിക്കുന്നതും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ആശീർവാദവും സമാധാനവും. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാർ റാഫേൽ തട്ടിൽ പിതാവ് പെർമനന്റ് സിനഡ് അംഗങ്ങൾ, കൂരിയ മെത്രാൻ, മേജർ ആർച്ച് ബിഷപ്പിന്റെ റോമിലെ പ്രൊക്യുറേറ്റർ എന്നിവരോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. അന്നേ ദിവസം പരിശുദ്ധ പിതാവ് വത്തിക്കാൻ പാലസിലെ കൺസിസ്റ്ററി ഹാളിൽ നമ്മുടെ സഭയുടെ ചരിത്രത്തെയും പ്രേക്ഷിത ചൈതന്യത്തെയും സഭയിലെ ദൈവവിളികളെയും കുറിച്ച് മെത്രാന്മാരെയും റോമിലുള്ള സീറോ മലബാർ സഭാ പ്രതിനിധികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗം നമ്മുടെ സഭയ്ക്കുള്ള സാർവത്രിക സഭയുടെ അംഗീകാരമായിരുന്നു. നമ്മുടെ സഭയിൽ സമീപകാലത്ത് ആരാധനക്രമ സംബന്ധമായി ഉയർന്നു വന്ന ഭിന്ന സ്വരങ്ങളെക്കുറിച്ച് മാർപ്പാപ്പ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ട് തവണ എഴുത്തുകൾ വഴിയും ഒരു തവണ വീഡിയോ സന്ദേശം വഴിയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് നൽകിയ വ്യക്തമായ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടത് പരിശുദ്ധ പിതാവിന്റെ പിതൃഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇത് അവഗണിക്കപ്പെട്ടത്, ഈ കത്തുകളൊക്കെ നൽകിയത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കും സമർപ്പിതർക്കും അൽമായ വിശ്വാസികൾക്കൊക്കെയാണ്. അനുസരണമില്ലാത്തവരുടെ സ്ഥാനം സഭാ കൂട്ടായ്മയ്ക്ക് വെളിയിലാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മെത്രാന്മാരുമായുള്ള കൂടിക്കാഴ്ചയിലും തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും പരിശുദ്ധ പിതാവ് വ്യക്തമാക്കുകയുണ്ടായി. അനുസരണമില്ലാത്തവരുടെ സ്ഥാനം സഭാ കൂട്ടായ്മയ്ക്ക് വെളിയിലാണെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം മെത്രാന്മാരുമായുള്ള കൂടിക്കാഴ്ചയിലും തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും പരിശുദ്ധ പിതാവ് വ്യക്തമാക്കുകയുണ്ടായി. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയുടെ ഈ വാക്കുകളെ തികഞ്ഞ ഗൗരവത്തോടെ നിങ്ങൾ മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് അതിരൂപതയിലെ എല്ലാ വൈദികരോടും സമർപ്പിതരോടും അൽമായ സഹോദരങ്ങളോടും സ്നേഹപൂർവ്വം ഞങ്ങൾ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയും പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും നമ്മുടെ സഭയുടെ പെർമനന്റ് സിനഡ് അംഗങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pontifical delegate archbishop Cyril വാസിലും apostolic administration administrator bishop Bosco പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തതിനു ശേഷം സഭയുടെ ഉന്നത അധികാരികൾ ഈ യോഗത്തിലെടുത്ത വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനു വേണ്ടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് തവണ കത്തുകളിലൂടെയും ഒരു തവണ വീഡിയോ സന്ദേശത്തിലൂടെയും നേരിട്ട് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാനയർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും നടപ്പിലാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും ഉൾപ്പെടെ വിശ്വാസ പ്രമാണം കഴിയുന്നത് വരെ വചനവേദിയിൽ ബേമയിൽ ജനാഭിമുഖമായും അനാഫറ ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള സമാപന ശുശ്രൂഷ ജനാഭിമുഖമായും കാർമികൻ നിർവഹിക്കുന്നതാണ് വിശുദ്ധ കുർബാനയർപ്പണത്തിലെ ഏകീകൃത രൂപം. നിങ്ങൾ ഏകീകൃത കുർബാന എന്ന് പറയുന്നത് ഇതാണ്, എല്ലാവർക്കും അറിയാതെ. രണ്ട്, പരിശുദ്ധ പിതാവിന്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുന്നതിനും അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. ഫ്രാൻസിസ് മാർപ്പാപ്പ മെയ് പതിമൂന്നിലെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അനുസരണയുള്ളിടത്ത് സഭയുണ്ട്, അനുസരണക്കേടുള്ളിടത്ത് ശീശ്മ ഉണ്ടാവും. അതിനാൽ മൂന്നാമത്തെ തീരുമാനം, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തെട്ടാം തീയതി പ്രാബല്യത്തിൽ വന്ന സീറോ മലബാർ സഭയുടെ നവീകരിച്ച തക്സയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരം ഏകീകൃത രീതിയിൽ കുർബാന നിലവിൽ അർപ്പിക്കാത്ത എല്ലാ വൈദികരോടും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ അന്തിമമായി അന്തിമമായി ഇതിനാൽ ആവശ്യപ്പെടുന്നു. അന്തിമമായിട്ട് ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു.
ഞങ്ങളുടെ ഈ അന്തിമ നിർദ്ദേശം അനുസരിക്കാതെ ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്ന വസ്തുത നിങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുന്നു. ഈ വൈദികർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. ഇങ്ങനെ അനുസരിക്കാതെ ഏകീകൃത കുർബാന അർപ്പിക്കാതെ നിൽക്കുന്ന വൈദികർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. ഈ തീരുമാനം സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന എല്ലാ വൈദികർക്കും ബാധകമായിരിക്കും, ഇരിങ്ങാലക്കുട രൂപതയിലടക്കം. അവിടെ ഇപ്പോഴും ചിലരൊക്കെ ഏകീകൃത രീതി അല്ലാതെ കുർബാന അർപ്പിക്കുന്നുണ്ട്. നാലാമത്തെ തീരുമാനം, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്ത് സേവനം ചെയ്യുകയോ ഉപരിപഠനം നടത്തുകയോ ചെയ്യുന്ന അതിരൂപത വൈദികർ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട സിനഡ് തീരുമാനത്തോടുള്ള അനുസരണവും അതിനുള്ള സന്നദ്ധതയും വ്യക്തമാക്കുന്ന രേഖാമൂലമുള്ള സത്യവാങ്മൂലം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതിക്ക് മുമ്പായി അതിരൂപതയുടെ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകേണ്ടതാണ്. പ്രസ്തുത സത്യവാങ്മൂലം നിശ്ചിത സമയത്തിനുള്ളിൽ നൽകാത്തവർക്കും കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. ഇക്കാര്യം ഈ വൈദികർ സേവനം ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്ന സ്ഥലങ്ങളിലെ അധികാരികളെ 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 മേൽനടപടികൾക്ക് മേൽനടപടികൾക്കായി അറിയിക്കുന്നതുമായിരിക്കും. അഞ്ചാമത്തെ തീരുമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ശേഷവും ഏകീകൃത രീതിയിലല്ലാതെ ഏതെങ്കിലും വൈദികൻ സീറോ മലബാർ കുർബാനക്രമം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പ്രസ്തുത കുർബാനയർപ്പണത്തിൽ നിന്നും മറ്റ് തിരുക്കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് എല്ലാ സീറോ മലബാർ സഭാംഗങ്ങളോടും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവരോടും ഇതിനാൽ ആവശ്യപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകീകൃത കുർബാനയിൽ മാത്രം പങ്കെടുക്കുക, അല്ലാത്ത കുർബാന പങ്കെടുക്കാതിരിക്കുക, അത് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് ജൂലൈ മൂന്നിന് ശേഷം ഏകീകൃത രീതിയിലല്ലാതെ ഏതെങ്കിലും വൈദികൻ സീറോ മലബാർ കുർബാനക്രമം അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ പ്രസ്തുത കുർബാന അർപ്പണത്തിൽ നിന്നും മറ്റ് തിരുക്കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് എല്ലാ സീറോ മലബാർ സഭാംഗങ്ങളോടും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളവരോടും ഇതിനാൽ ആവശ്യപ്പെടുന്നു. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരും സഭയിൽ നിന്ന് ബഹിഷ്കൃതരുമായ വൈദികർ അർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ ഞായറാഴ്ച കടം പരിഹരിക്കപ്പെടുന്നില്ല എന്ന കാര്യവും ഇതിനാൽ എല്ലാ വിശ്വാസികളെയും അറിയിക്കുന്നു. ഇല്ലിസിറ്റ് കുർബാനയാണ്, അതിന് കുർബാനക്കടം തീരില്ല. അതുകൊണ്ടാണ് ഞാൻ കുമ്പസാരിക്കണമെന്ന് രണ്ട് രണ്ടോ മൂന്ന് വീഡിയോസിൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു.
വൈദികരുടെ അനുസരണക്കേട് മൂലം ഉണ്ടാകുന്ന ഇത്തരം പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എല്ലാവരും മനസ്സിലാക്കുമല്ലോ. ഞാനൊരു നൂറായിരം വട്ടം അത് പറഞ്ഞിട്ടുണ്ട്. പൗരോഹിത്യ ശുശ്രൂഷകൾ നിർവഹിക്കുന്നതിൽ നിന്ന് സഭ വിലക്കുന്ന വൈദികർ പരികർമ്മം ചെയ്യുന്ന വിവാഹങ്ങൾ അസാധുവായിരിക്കും, അസാധുവായിരിക്കും. രൂപത മെത്രാന്റെ അംഗീകാരമില്ലാത്ത വൈദികർക്ക് ഇടവകകളുടെയും സ്ഥാപനങ്ങളുടെയും ഭരണനിർവഹണം നടത്താനോ അവയെ നിയമാനുസൃതം പ്രതിനിധീകരിക്കാനോ സാധിക്കുന്നതല്ല. പൗരോഹിത്യ ശുശ്രൂഷകൾ നിർവഹിക്കുന്നതിൽ നിന്ന് സഭ വിലക്കുന്ന വൈദികർ പരികർമ്മം ചെയ്യുന്ന വിവാഹങ്ങൾ അസാധുവായിരിക്കും. രൂപതാമെത്രാന്റെ അംഗീകാരമില്ലാത്ത വൈദികർക്ക് ഇടവകകളുടെയും സ്ഥാപനങ്ങളുടെയും ഭരണനിർവഹണം നടത്താനോ അവയെ നിയമാനുസൃതം പ്രതിനിധീകരിക്കാനോ സാധിക്കുന്നതല്ല. ഏഴ്, ഏകീകൃത രീതിയിൽ മാത്രം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനുള്ള സന്നദ്ധത രേഖാമൂലം അറിയിക്കുന്നത് വരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക വിദ്യാർത്ഥികൾക്ക് ശംശാന പട്ടമോ പുരോഹിത പട്ടമോ നൽകുന്നതല്ല. എട്ട്, ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള തീരുമാനം വന്നത് മുതൽ അനുസരണയോടെ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരെയും സിനഡ് തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി വിവിധ മാർഗങ്ങളിലൂടെ ഇടപെടലുകൾ നടത്തുന്ന സമർപ്പിതരെയും അൽമായ സഹോദരങ്ങളെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു. അതില് നമ്മുടെ ഈ വീഡിയോ ചാനൽ കാണുന്നവരും ഞാനും ഉൾപ്പെടും. അതിരൂപതയിലെ എല്ലാ ഇടവകളിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നതിനും കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ അതിരൂപത മുഴുവനും നിലനിൽക്കുന്നതിനും വേണ്ടി അതിരൂപതയിലെ വിശ്വാസി സമൂഹം ജാഗ്രതയോടെയും വിശ്വാസ തീക്ഷ്ണതയോടെയും വർത്തിക്കണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. കത്തോലിക്ക സഭയിൽ നകന്നു മാറാനും വിഭാഗീയതയുടെ വിത്തുകൾ വിതയ്ക്കാനും നിക്ഷിപ്ത താൽപര്യക്കാർ നടത്തുന്ന പരിശ്രമങ്ങളെയും സാമൂഹ്യ മാധ്യമങ്ങൾ നടത്തുന്ന നുണപ്രചാരണങ്ങളെയും വിവേകത്തിലും കൂട്ടായ്മയിലും ക്രൈസ്തവ മാർഗങ്ങളിലും നേരിടാൻ അതിരൂപതയിലെ പ്രബുദ്ധരായ അൽമായ സമൂഹത്തിന് പ്രത്യേകമായ കടമയുണ്ട്. സഭയുടെ തീരുമാനത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ഏത് വിധത്തിലുള്ള ഇടപെടലുകളും സുവിശാ സുവിശേഷാനുസൃതവും ക്രൈസ്തവ ക്രൈസ്തവവുമായിരിക്കണമെന്നും മറിച്ചുള്ള പ്രതികരണങ്ങൾ സഭയെ പൊതുസമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കാൻ മാത്രമേ ഇടയാക്കിയിട്ടുള്ളൂ എന്നും ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, അൽമായ സഹോദരങ്ങളെ, ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിരൂപതയിലെ ചില വൈദികരും അൽമായരുമായി സിനഡ് പിതാക്കന്മാരുടെ പ്രതിനിധികൾ പലവട്ടം പലവട്ടം ചർച്ചകൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തെട്ട് മുതൽ നമ്മുടെ സഭയിലെ മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് രൂപതകളിലും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷനിലും മറ്റ് പ്രവാസി സമൂഹങ്ങളിൽ നടപ്പിലാക്കിയ ഏകീകൃത കുർബാന അർപ്പണ രീതി ക്രമാനുഗതമായി ഈ രൂപത്തിൽ നടപ്പാക്കാൻ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണമായ വിധത്തിൽ ഇടപെടലുകൾ നടത്തി അനുസരിക്കാൻ ആഹ്വാനം ചെയ്തു. എന്നാൽ പരിശുദ്ധ പിതാവിനെയും സിനഡിനെയും അനുസരിക്കാത്ത നേതൃനിരയിലുണ്ടായിരുന്ന ഏതാനും വൈദികരും അൽമായരും സ്വീകരിച്ച സഭാപരമല്ലാത്തതും യുക്തിരഹിതവുമായ കടുംപിടുത്തവും ഒരിക്കലും അംഗീകരിക്കാനാവാത്ത സമരമുറകളും ദുഷ്പ്രചരണങ്ങളുമാണ് ഈ വിഷയത്തെ ഇത്രമാത്രം സങ്കീർണമാക്കിയത്. ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. സഭാ സംവിധാനത്തെയും സഭാധികാരികളെയും വെല്ലുവിളിച്ചുകൊണ്ടും സഭാപരമായ അച്ചടക്കം പാലിക്കാതെയും കത്തോലിക്ക സഭാ കൂട്ടായ്മയിൽ തുടരാൻ ഇനി ആരെയും അനുവദിക്കുന്നതല്ല. അതിനാലാണ് കർശനമായ നടപടികളിലേക്ക് പ്രവേശിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ വീഡിയോ സന്ദേശത്തിൽ ആഹ്വാനം ചെയ്തതുപോലെ നിക്ഷിപ്ത താൽപര്യങ്ങളുള്ള ഏതാനും ചില വൈദികരുടെയും മറ്റ് വ്യക്തികളുടെയും വാക്കുകൾ വിശ്വസിച്ച് നിങ്ങളിൽ ഒരാൾ പോലും കത്തോലി പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകാൻ ഇടവരരു വരരുതെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കത്തോലിക്ക സഭയോടും സഭയുടെ തലവനായ പരിശുദ്ധ പിതാവിനോടും സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡിനോടും സഹസ്രാബ്ദങ്ങളിലൂടെ രൂപപ്പെട്ട നമ്മുടെ കത്തോലിക്ക പൈതൃകത്തോടും നിങ്ങളെല്ലാവരും ചേർന്ന് നിൽക്കണമെന്ന് ദൈവനാമത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അതിരൂപതയുടെ മഹിതമായ പാരമ്പര്യം പിഞ്ചെന്ന് സഭാധികാരികൾ അനുസരിച്ച് കത്തോലിക്കാ തിരുസഭയുടെ കൂട്ടായ്മയിൽ വിശ്വസ്ത സഭാ മക്കളായി എന്നും തുടരാൻ നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ. കേവലം മാനുഷികമായ ചിന്തയും യുക്തിയും മാറ്റിവെച്ച് ഈശോയുടെ തിരുഹൃദയത്തിൽ അഭയം തേടാനും തിരുഹൃദയ ചൈതന്യത്തിൽ ജീവിക്കാനും എല്ലാവർക്കും ഇടവരട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം. ഒപ്പ് റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത. ഒപ്പ് ബോസ്കോ പുത്തൂർ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ. ഈ സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറ് ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാന മധ്യേ വായിക്കേണ്ടതാണ്. ഈ സർക്കുലറാണ് സ്ഥായിയായി സാധുവായി നിൽക്കുമെന്ന് ഇന്നലെ ജൂൺ ഇരുപത്തൊന്നിന് ഇറക്കിയ സർക്കുലർ പറഞ്ഞിരിക്കുന്നത്. ഈ സർക്കുലർ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ ഒരു പ്രയാസവുമില്ല. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കേട്ട് നോക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് എൻ്റെ മുമ്പത്തെ വീഡിയോയും കാണുക. അപ്പോൾ എന്താണ് സഭ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, സഭ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ, അതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാകും. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് നമ്മുടെ മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ട് എല്ലാ വൈദികർക്കും മനസ്സുണ്ടാകാനായിട്ട് അവരെ പിന്തുണയ്ക്കുകയും അങ്ങനെ ഈ നമ്മുടെ സഭയുടെ പച്ചപ്പെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പ്രശസ്തമായിരിക്കുന്ന സംഗതിയാണെങ്കിൽ ഈ സീറോ മലബാർ സഭ. ലോകം മുഴുവൻ, നിങ്ങൾ ലോകത്തിൽ ഏത് കോണിൽ പോയി നോക്കിക്കോളൂ, നമ്മൾ ഒരു പുരോഹിതനാണ് വൈദികനാണ് ഇന്ത്യക്കാരൻ പറഞ്ഞ് ഉടനെ ചോദിക്കും സീറോ മലബാർ സഭയാണോ, കേരളത്തിൽ നിന്നാണോ?
അതായത് ഇന്ത്യയേക്കാൾ ഫേമസ് ആണ് കേരളം. കേരളം ഈ ഏഹ്, ഇന്ത്യക്ക് പുറത്ത്, പ്രത്യേകിച്ചും സീറോ മലബാർ സഭയുടെ കാര്യത്തിൽ അത്രയും സമ്പന്നമായ ഒരു സഭയാണ് നമ്മുടേത്. അതാണ് റോമിലെ മാർപ്പാപ്പ റോ ആ, റോമിലെ സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞത്. അത്രയും സമ്പന്നമായ ഈ സഭയിൽ ഈ ഈ ഒരു വിഭാഗീയത അങ്ങ് മാറിയാൽ എന്തൊരു എന്തൊരു വലിയൊരു സാക്ഷ്യമായിരിക്കും. ആ സാക്ഷ്യം നമുക്കുണ്ടാകാൻ, നമ്മളിപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ സമൂഹത്തിലാകെ മോശമായിട്ടുണ്ട്, ആ പ്രതിച്ഛായക്ക് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. അതിന് നമ്മളെല്ലാവരും ഒരല്പം എന്താ പറയുക, ഹൃദയ വിശാലത ഉണ്ടായാൽ കാര്യങ്ങൾ എളുപ്പമാകും. അങ്ങനെ ഉണ്ടാകാൻ, എല്ലാവർക്കും ഉണ്ടാകാൻ മെത്രാന്മാരോടൊപ്പം നമുക്ക് നിന്ന് ഉണ്ടാക്കാൻ പ്രാർത്ഥിക്കാം, സഹകരിക്കാം, പിന്തുണ നൽകാം, പരസ്പരം ആ, പരസ്പരം ആ, തുണ നിൽക്കാം. അങ്ങനെ കർത്താവിന്റെ പരിശുദ്ധാത്മ ചൈതന്യം നമ്മിൽ നിറഞ്ഞ് തുളുമ്പട്ടെ.